നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നിരിക്കുകയാണ് മുഴുവന്നില്ലേ വോട്ടിന് കീഴിൽ വന്നിരിക്കുകയാണ് അപ്പോൾ വിജയിയായ ശ്രീ ആര്യാണൻ ഷൗക്കത്തിന് എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു ഇനി കുറഞ്ഞ കാലമാണെങ്കിലും അദ്ദേഹത്തിന് എം എന്ന നിലയിൽ മികച്ച നിലയിൽ പ്രവർത്തിക്കാനാവട്ടെ ആശംസിക്കുന്നു ഈ തെരഞ്ഞെടുപ്പിനെ ഒരു രാഷ്ട്രീയ പോരാട്ടമാക്കി വികസിപ്പിക്കാനാണ് ഇടതുപക്ഷം ശ്രമിച്ചത് ആ നിലയിൽ ഒരു ഉയർന്ന ജനാധിപത്യ സംവാദം എന്ന നിലയിൽ മുൻപോട്ട് പോകാൻ ഞങ്ങൾക്ക് സാധിച്ചു അതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട് ജനങ്ങളെയും നാടിനെയും ബാധിക്കുന്ന പ്രശ്നമാണ് എല്ലായ്പ്പോഴും എല്ലായ്പ്പോഴും ഞങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ ശ്രമിച്ചത് ഞങ്ങളെ എതിർക്കുന്നവർ പലപ്പോഴും പല ഘട്ടത്തിലും വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിലും അതിനൊന്നും ഞങ്ങൾ പിടികൊടുത്തില്ല ഞങ്ങൾ ഞങ്ങളുടേതായ നിലയിൽ തന്നെ മുൻപോട്ട് പോയി വികസന കാര്യങ്ങൾ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ജനങ്ങളുമായി ചർച്ച ചെയ്യാനാണ് ഞങ്ങൾ ശ്രമിച്ചത് അത് ആ നിലയിൽ തന്നെ ജനങ്ങൾ പരിഗണിച്ചോ എന്നത് റിസൾട്ട് വരുമ്പോൾ തീർച്ചയായും സംശയമുണ്ട് അത് സ്വാഭാവികമായും വരും ദിവസങ്ങളിൽ അത്തരം കാര്യങ്ങൾ സൂക്ഷ്മമായി ഞങ്ങൾ പരിശോധിക്കും ഞങ്ങൾ ഉൾക്കൊള്ളേണ്ട കാര്യങ്ങൾ ഞങ്ങൾ ഉൾക്കൊള്ളും ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തും ജനങ്ങൾക്കു വേണ്ടി കൂടുതൽ കരുത്തോടെ ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് ഉൾക്കൊണ്ട പാഠങ്ങളുടെ കൂടി അടിസ്ഥാനത്തിൽ ഞങ്ങൾ മുൻപോട്ട് പോകും ഇതാണ് ഈ ഘട്ടത്തിൽ പ്രതികരിക്കുന്നത് യു ഡി എഫിന് രാഷ്ട്രീയമായി മേൽക്കയുള്ള മണ്ഡലം തന്നെയാണ് പക്ഷേ അപ്പോഴും ഇത്ര വലിയ ഒരു ഭൂരിപക്ഷം യു ഡി എഫ് നേടുന്നു എന്ന് പറയുമ്പോൾ ഭരണത്തിന്റെ വിലയിരുത്തൽ കൂടിയാണ് അതിന്റെ ഭരണത്തെ വിലയിരുത്തിയിട്ടുള്ള ഒരു തിരിച്ചടിയാണ് എൽ ഡി എഫിനുണ്ടായതെന്നാണ് പൊതുവെ പറയുന്നത് അല്ല പലതരത്തിലുള്ള വിലയിരുത്തലുകൾ വരും ഇപ്പോൾ ഭരണത്തിൻ്റെ വിലയിരുത്തലാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് അംഗീകരിച്ചാൽ ഈ ഗവൺമെൻറ്റിൻ്റെ ഭരണപരിഷ്കാരങ്ങൾ നടപടികൾ അതിനെയെല്ലാം ജനങ്ങൾ തള്ളിക്കളഞ്ഞു എന്ന് പറയേണ്ടി വരും പക്ഷേ എനിക്കങ്ങനെ തോന്നുന്നില്ല അത് പ്രാഥമിക ഘട്ടത്തിൽ നമ്മൾ വിലയിരുത്തുമ്പോൾ ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തന ഫലമായി വലിയ മാറ്റങ്ങൾ നാട്ടിലുണ്ടായി ആ മാറ്റങ്ങൾ ജനങ്ങൾ നിരാകരിച്ചുവോ ഒരു നിഗമനത്തിൽ നമുക്ക് എത്താൻ സാധിക്കുമോ എനിക്ക് തോന്നുന്നില്ല അപ്പോൾ അത് ചില ഉദാഹരണങ്ങൾ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തന്നെ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ശ്രമിച്ചതാണ് ഇപ്പോൾ എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളോടും ജനങ്ങൾ വിപ്രതിപത്തി പ്രകടിപ്പിച്ചു അതിനെ തള്ളിപ്പറഞ്ഞു എന്നാണ് നാം എത്തുന്ന നിഗമനമെങ്കിൽ എൽ ഡി എഫ് ഗവൺമെന്റിന്റെ ഭരണത്തിന്റെ ഭാഗമായി വന്നതാണ് പവർ കട്ട് ഇല്ലാതായി അപ്പൊ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പവർ കട്ടിലേക്ക് തിരിച്ചു പോകണമെന്നാണോ അത് നമ്മുടെ മുമ്പിൽ ഉയർന്നു വരുന്നൊരു ചോദ്യമാണ് ഇപ്പോൾ ക്ഷേമ പെൻഷൻ ഇപ്പൊ പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ആയിരത്തി അറുനൂറ് രൂപയായി പെൻഷൻ വർദ്ധിപ്പിച്ചത് വിതരണം ചെയ്യുന്നത് എൽ ഡി എഫ് ഗവൺമെന്റിന്റെ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് അപ്പൊ ജനങ്ങൾ അതിനെ നിരാകരിച്ചുവോ ഇനി പെൻഷൻ നിർത്തിവെക്കണമെന്നാണോ ഈ ജനവിധി എന്ന് ചോദിച്ചാൽ അതൊരു പ്രശ്നമാണ് ലൈഫിൽ അഞ്ച് ലക്ഷത്തോളം വീടുകൾ നമ്മൾ കൊടുത്തു അപ്പൊ ജനങ്ങൾ അതിനെതിരാണോ അപ്പോൾ അതൊന്നും ഒരിക്കലും ആയിരിക്കില്ല അപ്പം നമ്മൾ കാണേണ്ടത് ഈ ഇത്തരം കാര്യങ്ങളെ വിലയിരുത്തിയിട്ടാണോ ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തിയത് എന്ന് പരിശോധിച്ചാൽ അങ്ങനെയാണ് എന്ന് പറയാനാവില്ല അതാണ് ഞാൻ പറഞ്ഞ പ്രാഥമിക ഘട്ടത്തിൽ സർക്കാരിൻ്റെ അത്തരം പ്രവർത്തനങ്ങൾ വിലയിരുത്തി അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉള്ള ഒരു വിധിയെടുത്താണ് എന്ന് തോന്നുന്നില്ല അപ്പോൾ ബാക്കി കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വഴിയെ പരിശോധിക്കാം തെരഞ്ഞെടുപ്പ് സൂക്ഷ്മമായി വിശകലനം ചെയ്യുമല്ലോ ഇപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു പ്രാഥമിക കാര്യം മാത്രമല്ലേ നോക്കുന്നുള്ളൂ സൂക്ഷ്മമായി വിശകലനം ചെയ്യും അതിൽ ഞങ്ങൾ ഉൾക്കൊള്ളേണ്ട കാര്യങ്ങൾ ഞങ്ങൾ തീർച്ചയായും ഉൾക്കൊള്ളും ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യങ്ങൾ അവർക്ക് വല്ല വ്യാമോഹവും വന്നിട്ടുണ്ടോ അവർക്ക് ഉണ്ടായിട്ടുണ്ടോ അതവരെ ശരിയായി ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും എന്നിട്ട് ധീരമായി മുൻപോട്ട് പോകും ഞങ്ങൾ മുൻപോട്ട് വെച്ച രാഷ്ട്രീയം കടകളഞ്ഞ മതനിരപേക്ഷ നിലപാട് കേരളത്തിൻ്റെ സമഗ്രമായ വികസനം ഇത്തരം കാര്യങ്ങളിലൊന്നും ഏതെങ്കിലും തരത്തിൽ പിശകുണ്ട് എന്ന് ഇപ്പോഴും ഞങ്ങൾക്ക് തോന്നുന്നില്ല എല്ലാ തെരഞ്ഞെടുപ്പുകളിലും മുൻപോട്ട് വെക്കുന്ന രാഷ്ട്രീയം ശരിയായി തന്നെ വിലയിരുത്തപ്പെട്ടുകൊള്ളണമൊന്നുമില്ല നമുക്ക് സാവകാശത്തിൽ അതെല്ലാം ശരിയായി തന്നെ പരിശോധിക്കാം ശരിയായി പരിശോധിച്ച് നാടിനും ജനങ്ങൾക്കും വേണ്ടിയുള്ള പോരാട്ടം കൂടുതൽ ശക്തിപ്പെടുത്തി മുൻപോട്ട് പോകും അല്ല ഭരണവിരുദ്ധ വികാരമാണെന്ന് ഞാൻ വിലയിരുത്തുന്നില്ല ഈ ഘട്ടത്തിൽ അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് പിന്നെ ഓരോരുത്തരും വോട്ടൊക്കെ പിടിച്ചതിനെ സംബന്ധിച്ച് എന്റെ വിശദാംശങ്ങളൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യുന്നതായിരിക്കും നല്ലത് ഇപ്പോ അത്തരം ഒരു വിശദാംശങ്ങളിലേക്ക് കടന്നുപോയിട്ട് ചർച്ച ചെയ്യാൻ നമുക്ക് സാധിക്കൊന്നും വരില്ല എല്ലാവരും പിടിച്ച വോട്ടുകളെല്ലാം നമ്മുടെ മുൻപാകെ ഉണ്ട് അപ്പൊ അതൊക്കെ വെച്ചിട്ട് നമുക്ക് വളരെ വിശദമായിട്ട് തന്നെ വിശകലനം ചെയ്യാം പഞ്ചായത്ത് പോത്തുകല്ലിൽ പിന്നിൽ പോകുന്നു അതുപോലെ തന്നെ സ്വന്തം ബൂത്തിലടക്കം പുറകിൽ പോകുന്നു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഒരു തരത്തിലും ഇമ്പാക്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയില്ല എന്നതാണ് വലിയ വിമർശനം അതിലൊന്നും ഒരു കാര്യമല്ല നിങ്ങൾ ഈ പറയുന്ന പോത്തുകല് എനിക്ക് തോന്നുന്നു പോത്തുകല്ലാണ് മറ്റേ ഒരു റൗണ്ടില് മുന്നിൽ വന്നതെന്ന് തോന്നുന്നു ഒരു റൗണ്ട് കിട്ടുമ്പോ മുന്നിൽ വന്നൊരു പഞ്ചായത്ത് പോത്തുകല്ലാന്ന് തോന്നുന്നു പിന്നെ തോൽക്കുമ്പോ എല്ലായിടത്തും അങ്ങനെ വരും ഇപ്പൊ ഇവിടെ ജയിച്ച സ്ഥാനാർത്ഥിയുടെ ബൂത്തിൽ അദ്ദേഹം രണ്ടായിരത്തി പതിനാറിൽ തോക്കുമ്പോ അല്ലെങ്കിൽ ആ നഗരസഭയിൽ അവർ പുറകിലായിരുന്നോ മുന്നിലായിരുന്നോ അപ്പൊ അതുകൊണ്ട് അദ്ദേഹം മോശക്കാരനാവും ഇങ്ങനൊന്നും വിലയിരുത്തലോട് എനിക്ക് യോജിപ്പില്ല രണ്ടായിരത്തി പതിനാറിൽ പരാജയപ്പെടുമ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥി അദ്ദേഹത്തിന്റെ നാട്ടിൽ പുറകിലാണ് ജയിക്കുമ്പോൾ മുന്നിൽ വരും അത്രേ ഉള്ളൂ പിന്നെ പോത്തലിലാണെങ്കിൽ ഒരു റൗണ്ട് മുന്നിൽ വന്നത് നമ്മളുണ്ടായിരുന്ന ആ പ്രദേശമൊക്കെ തന്നെയാണ് തോന്നുന്നത് അതുകൊണ്ട് അത് വലിയ നേട്ടമാണെന്ന് ഞാൻ പറയുന്നില്ല അതിനെ അങ്ങനെയൊന്നും അല്ല വിലയിരുത്തേണ്ടത് ഇപ്പോ അങ്ങനെയാണെങ്കിൽ ഇവിടെ രാഹുൽ ഗാന്ധി അവിടെ ജന്മനാട്ടിൽ തോറ്റിട്ടല്ലേ ഇവിടെ ഒന്ന് ജയിച്ചത് അതൊക്കെ പറയുക എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള പ്രചരണത്തിൽ അഭിരമിക്കുന്നതൊരു അരാഷ്ട്രീയമായ പ്രവണതയാണ് ഇവിടെ മണ്ഡലത്തിൽ പൊതുവിൽ ഞങ്ങൾക്ക് തിരിച്ചടിയാണ് ഉണ്ടായിട്ടുള്ളത് ഞങ്ങൾക്ക് പരാജയമാണ് ഉണ്ടായിട്ടുള്ളത് അതെല്ലായിടത്തും ഞങ്ങളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് ഞങ്ങൾക്ക് മുൻപോട്ട് വരാൻ കഴിഞ്ഞില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ് അതൊക്കെ ആ ഘട്ടത്തിൽ തന്നെ നമ്മൾ ചർച്ച ചെയ്തതാണ് ആ ഘട്ടത്തിൽ ചർച്ച ചെയ്യും നിങ്ങളോട് എനിക്ക് എനിക്ക് ഒന്നും താങ്കൾ അന്നില്ല താങ്കളുടെ വേറെ പ്രതിനിധിയാണ് വളരെ വിശദമായി തന്നെ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ വിശദീകരിച്ചതാണ് മുഖ്യമന്ത്രിയും അതിനുശേഷം വ്യക്തവും കൃത്യവും കാര്യമാത്രം പ്രസക്തവുമായി വിശദീകരിച്ചൊരു കാര്യമാണ് അതൊന്നും ഇനി പ്രസക്തമല്ല അതൊന്നും ഇനി അങ്ങനെ ഒരു ചർച്ച ചെയ്യേണ്ട കാര്യമില്ല അയ്യോ നെഗറ്റീവായി ബാധിച്ചാലേ ഒരു സന്തോഷമേ ഉള്ളൂ ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയൊരു സന്തോഷം ഒന്ന് ഞാൻ പറഞ്ഞു ഇടതുപക്ഷം മുൻപോട്ട് വെച്ച ഒരു രാഷ്ട്രീയ നിലപാട് അതിൽ നിന്ന് കടുകണി വ്യതിചലിക്കാതെ ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് വരെയും മുൻപോട്ട് പോകാൻ കഴിഞ്ഞു ഞങ്ങൾ ജനങ്ങളെയും നാടിനെയും ബാധിക്കുന്ന പ്രശ്നങ്ങൾ മാത്രമാണ് ജനങ്ങളുമായി ചർച്ച ചെയ്തത് ഞങ്ങളെ എതിർക്കുന്നവർ ഓരോ ഘട്ടത്തിലും ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ച വിവാദങ്ങളുടെ പുറകെ ഞങ്ങൾ പോയില്ല ഞങ്ങളേതെങ്കിലും വിവാദങ്ങൾ ഉയർത്തി കൊണ്ടുവന്നതുമില്ല ഞങ്ങൾ ഞങ്ങളുടേതായ നിലയിൽ മുൻപോട്ട് പോയി ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ ജനങ്ങളുമായി സംവദിക്കാൻ കഴിഞ്ഞു അത് ആ നിലയിൽ തെരഞ്ഞെടുപ്പ് റിസൾട്ടിൽ വന്നില്ല എന്ന യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോഴും അക്കാര്യത്തിലെല്ലാം ഞങ്ങൾക്ക് അഭിമാനമാണുള്ളത് എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഞാനായി തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിഞ്ഞു ഏതെങ്കിലും തരത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കോ ഒത്തുതീർപ്പിനോ പോകേണ്ടതായി വന്നില്ല ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു നിൽക്കുന്ന സമയത്തും പറയുന്നു ഒരു വർഗീയവാദിയുടെയും ഒരു പിന്തുണയും ഒരു കാലത്തും ഞങ്ങൾക്ക് ആവശ്യമില്ല അതിന്റെ പേരിൽ ഇനിയും അത്ര പരാജയപ്പെട്ടാലും നിലപാട് അത് തന്നെ അതിലൊരു മാറ്റവും ശരിയായ നിലപാടുകൾ എല്ലായ്പ്പോഴും അംഗീകരിക്കപ്പെട്ടു എന്നും വരില്ല അത് കരുതി ശരിയായ നിലപാടുകളെ കയ്യൊഴിയാൻ നമുക്ക് പറ്റില്ല ഞങ്ങൾ തെരഞ്ഞെടുപ്പിലെ ജയപരാജയങ്ങളെല്ലാം രാഷ്ട്രീയമായിട്ട് തന്നെയാണ് വിലയിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജയിച്ചിരുന്നെങ്കിലോ ജയിച്ചാലും ജനങ്ങൾക്കും നാടിനും വേണ്ടിയുള്ള സമരം തുടരും ഞങ്ങൾ ഇപ്പോൾ തോറ്റു തോറ്റാലോ തോറ്റാലും ആ സമരം ഞങ്ങൾ തുടരും അത്രേ ഉള്ളൂ പ്രതിപക്ഷ നേതാവ് അതിൽ വിശേഷിച്ചൊന്നുമില്ല കാരണം ഇപ്പോൾ ഒരു വിജയം അവർ നേടിയിരിക്കുകയാണ് നേടുന്ന സമയത്ത് സ്വാഭാവികമായും ആ വിജയിച്ച വിഭാഗത്തിന്റെ നേതാവ് അങ്ങനെ പറയും അതിന് ഈ വിജയം അവരെ പ്രേരിപ്പിക്കും പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പാണ് അത് നമുക്ക് കാത്തിരുന്ന് കാണാം